ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു ഫൺ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഹെലികോപ്റ്റർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ കഷ്ടപ്പെട്ട് പൈസ ഇല്ലാതെ വാങ്ങിച്ചാണ്, എന്റെ ഫുള്ള് പൈസ എടുത്ത് കൊണ്ട് വാങ്ങിച്ചാണ്. അപ്പോൾ എല്ലാ വീഡിയോയ്ക്ക് ലൈക്ക് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. ഗൈസ്, ഇതാണ് ഐറ്റം കണ്ട ഗൈസ്, അടിപൊളി സംഭവമാണ്. കണ്ട നമ്മുടെ ഒരു മനുഷ്യരെ കാണാൻ പറ്റും. ഇത് മറ്റേ നമ്മുടെ എന്താ ബഹിരാകാശത്ത് പോകുന്ന ഒരുത്തന്റെ മോ ഇതാണ്. പിന്നെ അവിടെ തന്നെ ഇതൊക്കെ വരുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. കൂടെ ഇതിന്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് ഇതിന്റെ റിമോട്ട് വരുന്നത്. ഇതൊന്ന് ഇതൊന്ന് പൊളിച്ച് നോക്കാം. അൺബോക്സ് ചെയ്ത് guys. Wow guys, wow guys, item കണ്ട അടിപൊളി. ആദ്യം തന്നെ നമുക്കൊരു ചാർജബിൾ ചാർജ് ചെയ്യുന്ന സംഭവം വരുന്നുണ്ട്. ചാർജ് ഫോണായിട്ട് അഡാപ്റ്ററായിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യുന്ന സംഭവം വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. കാണാൻ പറ്റും. ഇതാണ് കണ്ട ഗൈസ്, ഇത് ഫോണിന്റെ അഡാപ്റ്ററായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ഈ സാധനം കുത്തി കൊടുക്കാം ഗൈസ്. ഇത് ഇവിടെ ഇത് അടിയിലൊരു സംഭവമുണ്ട് ബേക്കിൽ, അവിടെ കുത്തി കൊടുത്താൽ ഇത് ഫോണിന്റെ അഡാപ്റ്ററായിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റും. ഇത് ഓൾറെഡി ചാർജ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സംഭവം ഉണ്ട് അടിപൊളി, ഒരു രക്ഷയില്ല സംഭവം ഗൈസ്. കണ്ടാ ഇതിനെ കറങ്ങാൻ പൊന്തു എന്നൊക്കെ പറയണത്, അറിയാല സംഭവം. ഇതിനെ പറത്തി വെക്കാം. ഇനിയിപ്പോൾ രണ്ട് ബാറ്ററി നമുക്ക് വാങ്ങി വാങ്ങിയിട്ട് വരാം ഗൈസ്. രണ്ട് ബാറ്ററി ഇതിന്റെ അകത്ത് വേണം. രണ്ട് ബാറ്ററി തന്നെയാണ് വേണ്ടത്. ഉണ്ട് ഗൈസ്, ഇതാ സാധാരണ ഇങ്ങനത്തെ ഇതിനകത്ത് രണ്ട് ബാറ്ററി വരുള്ളൂ. രണ്ട് ബാറ്ററി വേണം ഗൈസ് ഇതിനകത്ത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ബാറ്ററി വാങ്ങിയിട്ട് ഇനി നമുക്ക് ഇത് ചെറിയ ബാറ്ററി ആണ് കേട്ടോ. ഇത് നമ്മളെ നമ്മുടെ നമ്മുടെ എന്താ പേര്, നമ്മൾ ക്ലോക്കിലിടുന്ന അതിനകത്ത് ബാറ്ററി അല്ലേ, ഇത് ചെറിയ അതിനകത്ത് പത്ത് രൂപ ചെറിയ ബാറ്ററിയാണ്. അത് രണ്ടെണ്ണം നമുക്ക് വെച്ച് കൊടുക്കാം കൊടുക്കാം. നമുക്ക് ഈ അടപ്പം അടച്ചു കൊടുക്കാം ഗൈസ്. അടിപൊളിയായിട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ലൈറ്റ് എത്തി അവിടെ നിങ്ങൾ കത്ത കത്തുന്ന കാണാൻ പറ്റും. കാണുന്നുണ്ടോ എന്നറിയില്ല, കാണാൻ പറ്റും കണ്ടോ ഗൈസ്. പിന്നെ ഇനി നമുക്ക് ഹെലികോപ്റ്റർ ഒന്ന് പറത്തി വെക്കാം ഗൈസ്. നമുക്ക് ഹെലികോപ്റ്റർ ഒന്ന് പറത്ത് പറത്ത് വെക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നമുക്ക് ഓണാക്കി വെക്കാം. എന്താണെന്നറിയാം, ഇവിടെ നമ്മൾ നമ്മൾ ടെറസിന് മുകളിലാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഓണാക്കി കഴിഞ്ഞാൽ പറന്ന് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി താഴെ വീണ് ഇങ്ങനെ പൊട്ടിപ്പോയതിനൊക്കെ നമ്മൾ ഇവിടുന്ന് കൈ വന്നു തന്നെ ചെറിയപ്പോൾ ഞാൻ പൊന്തിക്കാൻ പറ്റുമോ നോക്കാം. ഓ ഓ ഓ ഗൈസ് ഗൈസ് കൊണ്ടുപോയി കൊണ്ടുപോയി ഗൈസ്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട് ഗൈസ്. അതവിടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓഫാകും ഗൈസ്. ഇതിൽ സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ ഞെക്കി ഇത് ഓണാവും. പിന്നെ ഇത് ഒന്നുകൂടി ഞെക്കി കഴിഞ്ഞാൽ ഓഫാകും ഗൈസ്, ഓഫായി. പിന്നെ അവിടെ തന്നെ ഇത് ഞെക്കിയാൽ ഇത് ഞെക്കിയാൽ സെൻസർ ഉണ്ടോ ഇത് കണ്ടാൽ ഗൈസ്, കൊണ്ട് കുറച്ച് ഇങ്ങോട്ടും ചെയ്യും ഗൈസ്. കണ്ടാ സെൻസർ ഉണ്ട്, പോവും ഗൈസ്. അതാണ്.
കണ്ട ഗൈസ്, എല്ലായിടത്തേക്കും പറന്നു പോകുന്നുണ്ട്. നമുക്കെന്താ ഇത് ഞെക്കിക്കഴിഞ്ഞാൽ ഓഫ് ആകും. കണ്ട ഗൈസ്, ആ ആ നല്ല കാറ്റുണ്ട് ഗൈസ്. മേലോട്ടേക്ക് പോ, മേലോട്ടേക്ക് പോ. ആ അളിയാ തീർന്നു ഗൈസ്, പോയി ഗൈസ്, പോയി എന്റെ ഹെലികോപ്റ്റർ പോയി ഗൈസ്. അയ്യോ, എന്തോ ഭാഗ്യത്തിന് കിട്ടി ഗൈസ്. ഇപ്പം പോയേനെ ഗൈസ്. ഓ എന്റെ ദൈവമേ, താഴെട്ടിട്ട് പോയിട്ടുണ്ട് പോയേനിപ്പോ. ഇത് കുറച്ച് നേരം നിൽക്കും, ബാറ്ററി ബാക്കപ്പ് കുറവാണ്. ഇത് കുറച്ച് നേരം നിൽക്കും ഗൈസ്, ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ നിൽക്കും. ഇതൊന്നുകൂടി ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് റിമോട്ടൊന്നും ആവശ്യമില്ല, കൈ കൊണ്ട് തന്നെ സെൻസർ ഇത് പൊന്തുന്നതാണ്. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി ഗൈസ്, പിന്നെ തീർന്നു. സെൻസർ ചെയ്ത് കൊണ്ടുവന്നാണ്. അയ്യോ, നമുക്കിത് ഓഫ് ആയി കൊടുക്കാം. ഇത് ഓഫായി കൊടുത്താൽ പിന്നെ സെൻസർ വർക്ക് ചെയ്യില്ല കേട്ടോ ഗൈസ്. എത്രയേ ഉള്ളൂ സംഭവം. ചാർജ് കഴിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? ചെറിയ കുഞ്ഞ് റിമോട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒന്ന് ഇവിടെ നിന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ വെച്ച നമുക്ക് പറത്തി നോക്കാം. ഓക്കെ, ഞാൻ ഇവിടെ വെച്ചൊന്ന് പറത്തി നോക്കാൻ പോകുന്നു. നല്ല വെള്ളമില്ലാത്ത സ്ഥലത്ത് വന്നിട്ട് പറത്തി നോക്കാം ഗൈസ്. എന്റെ അടിയാ ആ ശരി. ഓ കൊണ്ടായിരുന്നു. ഒന്നുകൂടി നോക്കി നോക്കാം. ക്യാമറന്റെ അടുത്തേക്കാ പോണേ. ഞാൻ അങ്ങോട്ടേക്ക് വിടാത്തെന്നു കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അറിയാലേ ഗൈസ്, അതിനെ കൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വിടാത്തത്. നല്ലോണം പൊന്തു ഗൈസ്, നല്ലോണം പൊന്തു, നല്ലോണം പൊന്തു, നല്ലോണം പൊന്തു ഗൈസ്. നമ്മൾ ഈ ഒരു അപ്പ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ, അപ്പ് ബട്ടൺ കൂടി ഞെക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ലോണം പൊന്തും ഗൈസ്. ഇത് നമുക്ക് പൊന്തിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം വീഡിയോ ഇത്രയാണുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ എന്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ നിങ്ങൾ ഈ വീഡിയോക്ക് വൺ കെ ലൈക്ക് തരികയാണെങ്കിൽ ഈ ഒരു ആ, ഒരു ഫോർ ജി പിന്നെ സ്മാർട്ട് വാച്ച് നമ്മൾ വാങ്ങിച്ചാണ്. ഈ സ്മാർട്ട് വാച്ച് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. ഈ ഫോർ ജി സിമ്മിൽ നോക്കാണ് പറയുന്നത്, നമുക്ക് നോക്കി നോക്കാം. വലിയ പൊട്ടിയാണ് guys, കണ്ടോ? ഉം, പൊട്ടിക്കുന്ന ആ- ആ ഈ വീഡിയോക്ക് വൺ കെ ലൈക്ക് തരികയാണെങ്കിൽ ഈ ഈ ഫോൺ വാച്ച് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ എല്ലാവരും ഈ വീഡിയോക്ക് ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു ദിവസം കാണുന്നതായിരിക്കും. ബൈ.